90 ദിവസം കഴിഞ്ഞിട്ടും പ്രാഥമിക കുറ്റപത്രം പോലും കൊടുക്കാതെ, കുറ്റപത്രം കൊടുത്തില്ല, പ്രാഥമിക കുറ്റപത്രം പോലും കൊടുക്കാതെ പ്രതികൾ ഒന്നൊന്നായി ജയിലിലിറങ്ങിയാണ്. എല്ലാം ജയിലിൽ നിന്നിറങ്ങിയാണ്. 3 പേര് ജയിലിൽ നിന്നിറങ്ങിയാണ്. അടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ജയിലിൽ നിന്നിറങ്ങുന്നത്. അതോടൊപ്പം തന്നെ CPM നേതാക്കളായ 3 പേരും ജയിലിൽ നിന്നിറങ്ങും. അപ്പൊ ഇവരെ എല്ലാവരെയും ജയിലിൽ നിന്നിറക്കാൻ അന്വേഷണം മരവിപ്പിച്ച് കുറ്റപത്രം കൊടുക്കാതെ, പ്രാഥമികമായ കുറ്റപത്രം കൊടുക്കാതെ SIT അന്വേഷണം നിലച്ചിരിക്കുന്ന ഗുരുതരമായ സാഹചര്യമാണ്. ഇതുവരെ തെളിവുകൾ പലതും കിട്ടിയിട്ടില്ല. പത്മകുമാർ എന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അവിടെ തിരുത്തിയാണ് ദ്വാരപാലക ശില്പം കൊണ്ടുപോയത്. ആ തിരുത്തി അദ്ദേഹത്തിന്റെ ആ ലെറ്റർ പോലും അതിന്റെ ഫോറൻസിക് പരിശോധന നടത്തിയത് 3 ദിവസം മുമ്പാണ് നടത്താൻ വേണ്ടി പോയത്. അപ്പൊ എല്ലാം വൈകിക്കുകയാണ്. കാരണം ജാമ്യം കിട്ടിയവർ പുറത്തിറങ്ങിയാൽ പിന്നെ ഒരു തെളിവും ഉണ്ടാവില്ല. എല്ലാ തെളിവുകളും നശിപ്പിച്ച് അവസാനം ശബരിമല സ്വർണക്കൊള്ള എങ്ങുമെത്താതെ അവസാനിപ്പിക്കാനുള്ള നീക്കമാണ്. അതിനെതിരായിട്ടുള്ള അതിശക്തമായ പ്രതിഷേധമാണ് UDF നിയമസഭയ്ക്കകത്തും പുറത്തും നടത്തുന്നത്. മന്ത്രിമാരുടെ വ്യാഖ്യാനങ്ങളെല്ലാം തെറ്റാണ്. ഏത് കോടതിയാണ് പ്രതിപക്ഷത്തെ വിമർശിച്ചത് ശബരിമല വിഷയത്തിൽ? ശബരിമല വിഷയത്തിൽ കോടതി വിമർശിച്ചിട്ടുള്ളത് SIT ആണ്. SIT ഞങ്ങൾ പറഞ്ഞു, ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് കാലത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി അന്വേഷണം മരവിപ്പിച്ചു. സെയിം കാര്യം കോടതി പറഞ്ഞല്ലോ. ആ ഡേറ്റ് വെച്ചിട്ട് കോടതി പറഞ്ഞല്ലോ, SIT അന്വേഷണത്തിൽ മന്ദതയുണ്ടായി എന്ന് കോടതി പറഞ്ഞു. SIT അന്വേഷണം മുമ്പോട്ട് പോകാത്തത് കൊണ്ടാണ്, സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കുറ്റപത്രം കൊടുക്കാത്തത് കൊണ്ടാണ് ഇവർക്ക് എല്ലാവർക്കും കിട്ടുന്നതെന്ന് കോടതി ശക്തമായി നിരീക്ഷിച്ചല്ലോ. SIT അന്വേഷണത്തെ കോടതി തന്നെ വിമർശിച്ചല്ലോ. പിന്നെന്താണ് പ്രതിപക്ഷത്തിന് വിമർശനം? കോടതി പറഞ്ഞ കാര്യം തന്നെയാണ്, Kerala ഹൈക്കോടതി പറഞ്ഞ കാര്യം തന്നെയാണ് പ്രതിപക്ഷം പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്നും വീണ്ടും ആ വ്യവസായ മന്ത്രി, നിയമമന്ത്രി പറഞ്ഞു UDFന്റെ കാലത്തെ കുറിച്ചുള്ള അന്വേഷണം അന്വേഷിച്ചോ? പക്ഷെ അന്നത്തെ കുറിച്ച് ഹൈക്കോടതി തന്നെ വിധിയുണ്ട്. ഹൈക്കോടതിയുടെ പ്രതിനിധിയായ അഡ്വക്കേറ്റ് കമ്മീഷണറുടെ സാന്നിധ്യത്തിലാണ് ചരിത്രപരമായി അവിടെ നടക്കുന്ന കാര്യം, ആ വാജി വാഹനം കൈമാറിയത് ശരിയാണ് എന്നുള്ള കോടതി വിധി ഹൈക്കോടതിയുടെ നിരീക്ഷണമുണ്ട്. അഡ്വക്കേറ്റ് കമ്മീഷണറെ, അതിനെല്ലാം ചുമതല വഹിച്ച അഡ്വക്കേറ്റ് കമ്മീഷണറെ കോടതി അഭിനന്ദിച്ചിട്ടുമുണ്ട്. ആ ജഡ്ജ്മെന്റ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഇവിടെ എന്താ പ്രശ്നം?
2019 CPM Keralam ഭരിക്കുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനായിരുന്നു. അവിടെ CPMന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡിന്റെ അനുമതിയോട് കൂടിയാണ് ഈ സ്വർണ്ണക്കൊള്ള നടന്നത്. സംശയമില്ലല്ലോ. വീണ്ടും 2024 ഒന്നുകൂടി സ്വർണ്ണക്കൊള്ള നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. കോടതി എന്താ പറഞ്ഞത്? ഫേക്ക് അർജൻസി ഉണ്ടാക്കി. ഒന്നുകൂടി പോയി. അപ്പൊ ഒന്ന് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, രണ്ട് ഇപ്പോഴത്തെ മന്ത്രി വാസവൻ, അതുപോലെ ദേവസ്വം ബോർഡ് പഴയ പ്രസിഡന്റുമാര്, ഇപ്പൊ പിരിഞ്ഞ പ്രസിഡന്റ്, ഇപ്പൊ പിരിഞ്ഞുപോയ പ്രസിഡന്റ്, ഇവർക്കെല്ലാം ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട്. മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായി ജയിലിൽ പോയിട്ടും അവർക്കെതിരായി അച്ചടക്ക നടപടി പോലും എടുക്കാത്ത പാർട്ടിയാണ് CPM. എന്താ അതിന്റെ മെസ്സേജ്? അച്ചടക്ക നടപടി എടുത്താൽ അവര് മന്ത്രിമാരടക്കമുള്ള നേതാക്കളുടെ പേര് പറയുമെന്നുള്ള ഭയമാണ്. CPMന് ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട്. മന്ദരമായി ശ്രീമതി സോണിയാഗാന്ധിയെയും ശ്രീമതി പ്രിയങ്ക ഗാന്ധിയെയും അവരെ അപമാനിക്കുകയാണ്. ഇന്ന് മന്ത്രി MB Rajesh തൊഴിലുറപ്പ് നിയമത്തിലെ ഭേദഗതി വരുത്തി കഴിഞ്ഞതിന് ശേഷം പ്രിയങ്ക ഗാന്ധി നരേന്ദ്രമോദിയുടെ കൂടെ ചായ കുടിക്കാൻ പോയെന്ന് പറഞ്ഞു. എന്ത് വില കുറഞ്ഞ നിലവാരം കെട്ട ആരോപണമാണ് അത്. പറഞ്ഞത് ആരാണ്? രാജേഷ്. ഡൽഹിയിലൊരു മന്ത്രി ഉണ്ടായിരുന്നു, ഹിമാചലിൽ നിന്നുള്ളൊരു മന്ത്രി, കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ. ഈ അനുരാഗ് ഠാക്കൂർ വർഗഹത്യക്ക് ആഹ്വാനം ചെയ്ത ആളാ. ഡൽഹി കലാപത്തിൽ വർഗഹത്യക്ക്, വംശഹത്യക്ക് ആഹ്വാനം ചെയ്ത ആളാണ് അനുരാഗ് ഠാക്കൂർ. അനുരാഗ് ഠാക്കൂറിനുമായിട്ട് ഞാൻ ഭയങ്കര സൗഹൃദമാണ് എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ ഈ MB Rajesh ആഘോഷിച്ച പടമാണ്. വംശഹത്യക്ക് ആഹ്വാനം ചെയ്ത കേന്ദ്രമന്ത്രിയുമായി എനിക്കുള്ള സൗഹൃദത്തിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്ത ഈ മന്ത്രി നിലവാരമില്ലാതെ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി പ്രധാനമന്ത്രിയുടെ കൂടെ ചായ കുടിക്കാൻ പോയി എന്ന് തരം താണ രീതിയിൽ ആരോപണം ഉന്നയിച്ചു. മന്ത്രി ശിവൻകുട്ടിയും മറ്റു മന്ത്രിമാരും നിരന്തരമായി ശ്രീമതി സോണിയാഗാന്ധിയെ അധിക്ഷേപിക്കുക. ശ്രീമതി സോണിയാഗാന്ധിയെയും ശ്രീമതി പ്രിയങ്ക ഗാന്ധിയെയും നിരന്തരമായി അധിക്ഷേപിച്ച് BJPയുടെ ഗുഡ് ബുക്കിൽ കയറാനുള്ള ശ്രമമാണ്. BJP നേതൃത്വത്തെ സന്തോഷിപ്പിക്കാനുള്ള ശ്രമമാണ്. BJP vote കിട്ടാനുള്ള തന്ത്രമാണ്. അല്ലെങ്കിൽ അവരെന്തിനാ ഇതിനകത്തേക്ക് വലിച്ചെടുക്കണം? Kerala നിയമസഭ പോലെ വളരെ ഗൗരവതരമായ ചർച്ചകൾ നടക്കുന്ന ഒരു നിയമസഭയിൽ ശ്രീമതി സോണിയാഗാന്ധിയെയും ശ്രീമതി പ്രിയങ്ക ഗാന്ധിയെയും അപമാനിച്ചുകൊണ്ട് മന്ത്രിമാര് സംസാരിച്ചതിലുള്ള അതിശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. അവർക്കെതിരായിട്ട് ഞങ്ങൾ നിരന്തരമായി ഇനി പ്രചരണം നടത്തും, ഈ മന്ത്രിമാർക്കെതിരായിട്ട്.
അവർ നടത്തുന്നത് നിലവാരമില്ലാത്ത തരം താണ പ്രചരണമാണ് അവർ നടത്തുന്നത്. ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യം. എന്നിട്ടാണ് അനുരാഗ് ഠാക്കൂറിന്റെ കൂടെ സൗഹൃദം ആഘോഷിക്കുക, ഇത് പ്രിയങ്ക ഗാന്ധി ചായ കുടിക്കാൻ പോയെന്ന് പറയാം. ഇതൊക്കെ ഒന്ന് അവസാനിപ്പിച്ചേക്കണം. ഈ സമരം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും, ഒരു സംശയമില്ല. കാരണം ശബരിമലയിലെ ധർമ്മശാസ്താവിന്റെ സ്വർണം കൊള്ള ചെയ്ത കേസാണ്. CPM അതിന് കൂട്ടുനിന്നാണ്. മന്ത്രിക്കും മുൻമന്ത്രിക്കും എല്ലാം പങ്കുണ്ട്. അത് തെളിയുന്നത് വരെ, അവരെല്ലാം അഴിക്കകത്താകുന്നത് വരെ ഞങ്ങൾ ഈ സമരവുമായി മുമ്പോട്ട് പോകും. നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ ഈ സമരം നടത്തും. അതാണ് ഞങ്ങളുടെ നിലപാട്.
ഈ സമരം പ്രതിപക്ഷം പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഭരണകക്ഷി പറയുന്നത്. പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. Kerala ത്തിലെ ശബരിമല സ്വർണക്കൊള്ള സംബന്ധിച്ച് ഒരു പുതിയ സാഹചര്യം ഉടലെടുത്തിരിക്കുന്നു. നേരത്തെ ഉണ്ടാക്കി വെച്ച ഒരു പ്ലാൻ, അതായത് ഇതിലുൾപ്പെട്ട പാർട്ടി നേതാക്കന്മാരെ ഒന്നും ഒരു പുറത്താക്കൽ പോലും ഒരു അച്ചടക്ക നടപടി പോലും എടുക്കാത്തത് എന്താണ് എന്നുള്ളത് എല്ലാവർക്കും ഒരു സംശയമുണ്ട്. അതിപ്പോ മനസ്സിലായി. കാരണം പുറത്താക്കേണ്ടി വരില്ല. ഒരു 10-90 ദിവസം ഇങ്ങനെ ഉന്തിത്തള്ളി കൊണ്ടുപോയാൽ എല്ലാവരും പുറത്തിറങ്ങും. അത് കഴിഞ്ഞാൽ ഈ അന്വേഷണ സംഘത്തെ തീർച്ചയായും Kerala പോലീസാണ്, നമുക്ക് നിയന്ത്രിക്കാം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതൊന്നുമല്ലാതായിക്കോളും എന്ന ഒരു പ്രീ പ്ലാൻ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാകുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോണത്. കാരണം സ്വാഭാവിക ജാമ്യം എല്ലാവർക്കും കിട്ടിയാൽ ഇത് ചർച്ചയല്ലാതാവും, അങ്ങനെ അങ്ങ് പൊയ്ക്കോളും എന്നാണ്. ഏതാ പോണം എന്ന് പറയുന്ന കേസ് ശബരിമലയിൽ ഇവരുടെ കാലത്ത് ഇവരുടെ ആളുകൾ തലപ്പത്തിരിക്കുമ്പോ, വേറെ സോണിയാഗാന്ധിയും അതേപോലെ തന്നെ പ്രിയങ്കാഗാന്ധിയും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവര് തലപ്പത്തിരിക്കുമ്പോ ഉണ്ടായ ഒരു സംഭവമാണിത്. ഇതാരും അറിയില്ല എന്ന് വിചാരിച്ച് നടത്തിയ ഒരു കൊള്ളയാണ്. ആ കൊള്ള പുറത്തു വന്നു. അത് മറച്ചു വെക്കാൻ ലോകത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ശ്രദ്ധ തിരിക്കാൻ പറ്റൂല. പിന്നെ എന്താ വഴി? നിയമത്തിന്റെ പഴുതുകൾ നോക്കി ഒരു പീരീഡ് കഴിയുമ്പോൾ എല്ലാവരും പുറത്തിറങ്ങും, ചർച്ച ഇല്ലാതാവും, അങ്ങനെ അങ്ങ് പോകും. ഇത് ഒതുക്കി തീർക്കാനുള്ള പ്ലാനാണ്. ഈ ശബരിമല സ്വർണ്ണക്കൊള്ള ഇത്രയും വലിയൊരു സംഭവം ഒതുക്കി തീർക്കാനുള്ള പ്ലാനാണ്. ഇപ്പൊ പുതിയ വന്നിരിക്കുന്ന സംഭവവികാസം അതാണ്. അതിനെതിരായിട്ടാണ് ഇപ്പൊ പ്രതിപക്ഷം ഇന്ന് ഇത്ര വലിയ ബഹളം വെച്ചത്. ഈ കേസൊന്നും അല്ലാതാക്കാൻ പോവാണ്, ഒതുക്കി തീർക്കാൻ നോക്കുകയാണ്. ആ ഒതുക്കി തീർക്കല് ഇപ്പൊ 1-2 ദിവസത്തിനകം ബാക്കിയുള്ളവരും കൂടിയൊക്കെ പുറത്തിറങ്ങുമ്പോ അത് നമുക്ക് മനസ്സിലാവും. അത് ഈ മീഡിയ ഒക്കെ പതുക്കെ അത് പുറത്തു കൊണ്ടുവന്ന് തുടങ്ങി.
ജനങ്ങൾക്ക് ഇത് മനസ്സിലായി തുടങ്ങി എവിടേക്കാണ് ഇതിന്റെ പോക്ക് എന്നുള്ളത്. ഹൈക്കോടതി ഇത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ആവുന്നത്ര നല്ല വിദഗ്ധമായി അന്വേഷണ സംഘത്തെ നിയന്ത്രിച്ച് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് ഒതുക്കാൻ നോക്കുന്നു എന്നുള്ളതാണ് പുതിയ സംഭവവികാസം. അതിനെതിരായിട്ടാണ് ഞങ്ങളുടെ ഇന്നത്തെ രൂക്ഷമായ സമരം. അതാണ് ഇവിടെ പറയാൻ.
പ്രതിപക്ഷ നേതാവ്, ഈ ധവളപത്രം ഇറക്കണം, കഴിഞ്ഞ ബജറ്റിനെ കുറിച്ചൊരു ധവളപത്രം KN Balagopal ഇറക്കണമെന്ന് പറയുമ്പോൾ അത് സഭയിൽ ചർച്ച ചെയ്യാനുള്ള ഒരു സാഹചര്യം പ്രതിപക്ഷം സൃഷ്ടിക്കുന്നില്ലെങ്കിൽ?
ഈ സഭയിൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം ഈ ബജറ്റിനൊരു ഇമ്പാക്റ്റും ഇല്ല. ഈ ബജറ്റ് അല്ലല്ലോ അടുത്ത സാമ്പത്തിക കേൾക്ക്, അടുത്ത സാമ്പത്തിക വർഷം ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന എന്താണ്?
പ്രതിപക്ഷ നേതാവല്ലാതെ
ഇവിടെ നടപ്പാക്കാൻ പോകുന്ന ഏത് ബജറ്റാ? റിവ്യൂ ചെയ്യാൻ പോകുന്ന റിവൈസ്ഡ് ബജറ്റാണ് അടുത്ത സാമ്പത്തിക വർഷം നടപ്പാക്കാൻ പോകുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ ബാലഗോപാൽ ഇപ്പോ ഗവൺമെന്റിൽ വന്നല്ലോ, ഈ 2021 ഐസക് ഒരു ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ബജറ്റ് അല്ലല്ലോ ഇവിടെ നടപ്പാക്കിയത്, ആണോ? ബാലഗോപാൽ ഒരു റിവൈസ്ഡ് ബജറ്റ് അവതരിപ്പിച്ചല്ലോ. അടുത്ത ഗവൺമെന്റ് വരുമ്പോ അടുത്ത ഗവൺമെന്റിന്റെ ധനകാര്യമന്ത്രി അവതരിപ്പിക്കുന്ന റിവൈസ്ഡ് ബജറ്റാണ് അടുത്ത സാമ്പത്തിക വർഷം നടപ്പാക്കാൻ പോകുന്നത്. ഒരു കാര്യമില്ല അതിൽ. അതിനേക്കാൾ പ്രധാനമാണിത്.
അല്ല സാർ, അതല്ല ചോദ്യം.